കേരള പോലീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കരുനാഗപ്പള്ളി മേഖല വാർഷിക കൺവെൻഷൻ നടത്തി. ചരിത്ര ഗവേഷകൻ ഡോക്ടർ സുരേഷ് മാധവ് ഉദ്ഘാടനം ചെയ്തു.
കേരള പോലീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കരുനാഗപ്പള്ളി മേഖലാ വാർഷിക കൺവെൻഷൻ നടത്തി. ടൗൺ ക്ലബിൽ നടന്ന പരിപാടി ചരിത്ര ഗവേഷകൻ ഡോക്ടർ സുരേഷ് മാധവ് ഉദ്ഘാടനം ചെയ്തു.
ഭരണകൂടം ഈ ജനങ്ങൾക്കെതിരാണ് എന്നൊരു കാഴ്ചപ്പാടുണ്ടാവുകയും ഈ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അപ്പൊ അങ്ങനെ ഈ ഭയം എന്നുള്ള ഒരു രോഗം പൊതുവെ പോലീസിനെതിരെ ജനങ്ങൾക്കുണ്ടായതുകൊണ്ടാണ് പോലീസിനെ ഒരു പ്രത്യേക രീതിയിലേക്ക് ആളുകൾ കാണാൻ തുടങ്ങിയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പിൽക്കാലത്ത് ഒക്കെ പോലീസിനെ കുറിച്ച് അങ്ങനെ ഒരു കാഴ്ചപ്പാട് രൂപപ്പെടാനിടയായെങ്കിലും ഇപ്പൊ എൻ്റെ സുഹൃത്തുക്കൾ വർക്ക് ചെയ്യുന്ന പല മേഖലയിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്, പോലീസ് തന്നെ ഉയർന്ന ഉദ്യോഗം വഹിക്കുന്നവരുണ്ട്. അപ്പൊ അവരൊക്കെ വളരെ ഇത്തരം കാര്യങ്ങളൊന്നും ആളുകളെ അങ്ങനെ പേടിപ്പിക്കുകയോ, പക്ഷേ ഈ ഇങ്ങനെ ആവശ്യം എന്താണ് എന്നുള്ളത് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. ഈ സാധാരണ പൊതുസമൂഹവുമായിട്ട് ഏറ്റവും കൂടുതൽ ബന്ധപ്പെടാൻ അവസരമുള്ള ഒരു സമൂഹമാണ് പോലീസ് സമൂഹം എന്ന് പറയുന്നത്. അപ്പം അവരെ ഭരണകൂടം, പിന്നെ നിയമം, പൊതുസമൂഹം, അപ്പം ഇതൊക്കെയായിട്ട് നിരന്തരം ബന്ധം പുലർത്തുകയും ഈ സമൂഹത്തിന്റെ പോക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കുകയും ഇതിനെ പല രീതിയിൽ തിരുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹമാണ് പോലീസ്.
കെപിപിഎ മേഖലാ പ്രസിഡന്റ് എസ് സോഹൻലാൽ അധ്യക്ഷത വഹിച്ചു. മേഖലാ വൈസ് പ്രസിഡന്റ് പ്രസന്നൻ വേളൂർ അനുസ്മരണം നടത്തി. മേഖലാ ജോയിന്റ് സെക്രട്ടറി എം ബേബി സ്വാഗതം പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റി അംഗം ജെ തമ്പാൻ, ജില്ലാ vice president V Sasikumar, J Udayakumar, K J Siddique, Suresh Babu, Liju K Maheshan, V Dileep Kumar, Abdul Salam തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.